അപ്പം നമുക്ക് സ്കൂളിൽ നിന്നൊരു വിനോദയാത്ര Kanyakumari യിലേക്ക് പോവാണ്. രണ്ട് ബസ്സൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ബസ്സിനുള്ളിൽ നമ്മൾ സന്തോഷമായിട്ട് പോവുകയാണ്. നല്ല സ്പീഡിൽ ബസ് പോകുന്നുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട്, ആഘോഷിക്കുന്നുണ്ട്, നല്ല പാട്ടും ബഹളമൊക്കെ ആയിട്ട്. അപ്പം ഇത് രായിക്ക് ചെന്ന വാവയുടെ ഫേസ്. അപ്പോൾ കുട്ടികളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ ആഘോഷിക്കുകയാണ് അവരുടെ എൻജോയ്മെൻറ്റ്. അപ്പം നമ്മൾ വളരെ ദീർഘമായ ഒരു യാത്ര കഴിഞ്ഞ് Kanyakumari യിൽ എത്തിച്ചേർന്നു. അപ്പം നമ്മളവിടെ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ തിരുവള്ളുവരുടെ ആ പ്രതിമയാണ് കാണുന്നത്. നമ്മൾ ബോട്ടിലാണ് അക്കരയ്ക്ക് പോകുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ അവിടെ എത്തിച്ചേർന്നു. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് നമ്മൾ ബോട്ടിനുള്ളിൽ കയറിയിരിക്കുകയാണ്. അപ്പം നമ്മൾ അവിടെ എത്തിച്ചേർന്നു. ആ റോക്ക് ടെമ്പിൾ, വിവേകാനന്ദ റോക്ക് ടെമ്പിളിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മളെല്ലാവരും ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ അതിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഈ കാണുന്നത് വിവേകാനന്ദ പാറയെന്ന് നമ്മൾ പറയത്തില്ലേ, വിവേകാനന്ദ റോക്ക്, അതാണ് ഈ കാണുന്നത്. നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ഉടനെ നമ്മളത് കാണുന്നതാണ് അതിനുള്ളിൽ പ്രവേശിക്കുന്നതിന് മുന്നായിട്ട്. അപ്പം ഇത് അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ എഴുതിയ ഒരു വലിയൊരു ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഫോട്ടോ എടുത്തതാണ്. ഇത് വളരെ മനോഹരമായ കാഴ്ചയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്തോ കാറ്റാണെന്നറിയാമോ, നമ്മൾ നമ്മുടെ മുടിയും ഡ്രസ്സും ഒക്കെ പറന്നു പോകുന്ന പോലുള്ള ഒരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. ഇത് ഗ്ലാസ് ബ്രിഡ്ജാണ്. ഗ്ലാസ് ബ്രിഡ്ജിൽ കൂടെ കുഞ്ഞുങ്ങൾക്ക് പോകാൻ അവർക്ക് ഭയങ്കര പേടിയാണ്. അപ്പം അയ്യോ എന്നെ പിടിച്ചോണേ എന്നൊക്കെ പറയുക അവർ. ഇങ്ങനെ പേടിച്ചിങ്ങനെ പോവാണ്. നല്ല രസമാണ് കാണാൻ. ആ റോക്ക് താഴോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റോക്ക് കാണാം, പിന്നെ വെള്ളം ഒഴുകി പോകുന്നത് കാണാം. വളരെ രസമാണ് കാണാൻ. ഒരു പ്രാവശ്യമെങ്കിലും പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് നമ്മുടെ ടെമ്പിളാണ്. ഇവിടാണ് വിവേകാനന്ദ അവിടെ ആ അമ്പലം. അത് നമ്മൾ വെളിയിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ് ഐലൻഡിൻ്റെ. അപ്പം ഇത് നമ്മുടെ ആ റോക്ക് ടെമ്പിളിൻ്റെ ബാക്കിലായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരി ടീച്ചർ എടുത്തു തന്ന രണ്ട് മൂന്ന് സ്നാപ്സ് എടുത്തതിലാണിത്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, മുടിയും ഡ്രസ്സും ഒന്നും നീറ്റായിട്ടിരിക്കത്തില്ല, ഇങ്ങനെ കാറ്റടിച്ചിട്ട്. നല്ല സുഖമാണ്, നല്ല സുഖമുള്ള കാറ്റാണ്. പക്ഷേ നല്ല വെയിലുമാണ് അവിടെ. നമ്മൾ കാലൊന്നും നമുക്ക് തറയിൽ ഉറപ്പിക്കാൻ പറ്റത്തില്ല, അതുപോലെ ചൂടാണ്. അപ്പം വീണ്ടും നമ്മൾ ആ തിരിച്ചു വരുവാണ്. നമ്മൾ അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു ഇത് ഭാഗമാണിത്. അപ്പം കുഞ്ഞുങ്ങളൊക്കെ ദാ റോക്കൊക്കെ കണ്ടോ, ഗ്ലാസ്സിൽ കൂടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം അവിടെ നിർദ്ദേശങ്ങളുണ്ട്, ഇരിക്കരുത്, അത് ജമ്പ് ചെയ്യരുത് ഗ്ലാസ്സിലെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വളരെ സൂക്ഷിച്ചാണ് ഇതിനുള്ളിൽ കൂടെ പോകുന്നത്. കുറച്ച് കുറച്ച് സ്ഥലത്താണ് ഈ ഗ്ലാസ് ഇട്ടേക്കുന്നത്, ബാക്കിയുള്ളത് അല്ലാത്ത പാതയാണ്. അപ്പം നമ്മളെന്തായാലും എല്ലാവരും നല്ല രീതിയിലത് എൻജോയ് ചെയ്തു. അപ്പം ഇത് തിരുവള്ളുവരുടെ കാലിൻ്റെ ചുമ്മാ ഞാനൊരു ഫോട്ടോ എടുത്താണ്, വലിയൊരു പ്രതിമയാണ്. അപ്പോൾ പിന്നെ കുഞ്ഞുങ്ങളും എല്ലാമായിട്ട് ഞങ്ങളെല്ലാം ചുറ്റിക്കറങ്ങി കഴിഞ്ഞതിന് ശേഷം താഴെ വന്നിട്ടെടുത്ത സ്നാപ്സാണിത്. അപ്പം ഓരോരുത്തർക്കും കുഞ്ഞുങ്ങളെ കുറേ നാലഞ്ച് പേരെ വെച്ചിട്ടിങ്ങനെ കൊടുക്കുമായിരുന്നു. അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ടതുകൊണ്ട് നമ്മൾ കാര്യമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാനൊന്നും പറ്റിയില്ല. എങ്കിലും ഒത്തിരി സന്തോഷം പോയതിൽ. പിന്നെ നമ്മളിവിടെ അവിടെ നിന്ന് ജസ്റ്റ് സ്നാപ്സും കുറച്ച് കുഞ്ഞു കുഞ്ഞു വീഡിയോസും പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇപ്പം നമ്മൾ ബോട്ടിലാണ് ബോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചയാണിത്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ അതേ പിടിച്ചിട്ട് അതിൻ്റെ ആ ഇതിൽ കമ്പിയിലൊക്കെ പിടിച്ചിങ്ങനെ. ഞാൻ തിരിച്ചു പോയപ്പോൾ ജാക്കറ്റൊന്നും ഇട്ടില്ലായിരുന്നു. കാരണം പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. മൂന്നിലെ സുന്ദരികളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. മൂന്നിലെ സുന്ദരികളിങ്ങനെ സന്തോഷമായിട്ട് അവിടെ സമയം സന്തോഷമായിട്ട് സമയം കളയുകയാണ്. അപ്പം ഇതൊരു ഇതാണ് നമ്മൾ പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാവുന്ന ചുറ്റുപാട്. നമ്മൾ പോകുന്നതിന് മുന്നേ Kanyakumari നമ്മൾ അക്കരെ പോകുന്നതിന് മുന്നേ ഉള്ള കാഴ്ചകളാണിത്. നമ്മളിതാ ക്യൂവിലിങ്ങനെ ക്യൂവിൽ നിന്നിട്ടാണ് നമ്മൾ ബോട്ടിൽ കയറാൻ പോകുന്നത്. അപ്പം നമ്മളിത് തിരിച്ചു വന്ന സമയമാണിത്. എനിക്ക് തോന്നുന്നു എനിക്ക് എവിടെ നിന്നൊക്കെയോ കിട്ടിയ വീഡിയോസും കുറച്ച് കുറച്ച് ഫോട്ടോസും ഒക്കെയാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് എനിക്ക് പറയാനറിയത്തില്ല. അപ്പം റോക്ക് ടെമ്പിളിൻ്റെ ഒരു ഫോട്ടോ. അപ്പം ഇത് നല്ല രസമാണ് കേട്ടോ. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ വളരെ രസമാണ്. വീണ്ടും വീണ്ടും ഞാൻ ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഇത് കാണിക്കുന്ന പറഞ്ഞാൽ അത്ര രസമാണ്. അപ്പം ഇത് നമ്മൾ തിരിച്ച് വരുന്ന വഴിയാണ്. ഞാൻ ലൈഫ് ജാക്കറ്റൊന്നും ഇട്ടില്ല തിരിച്ച് വന്നപ്പോൾ. പിന്നെ എന്നിട്ട് ഇതൊക്കെ ആ ഓരോരോ സീനുകളാണ് നമ്മൾ അവിടെ നിന്ന് എടുക്കുന്നത്. ഇത് നമ്മളിങ്ങനെ ഫോട്ടോയ്ക്കകത്തിലും വീഡിയോയ്ക്കകത്തിലൊന്നും അത്ര ഭംഗിയില്ലെങ്കിൽ അത് നേരിൽ കാണാൻ എന്ത് രസമാണെന്നറിയുമോ. ഇത് നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട ഓമന ചേച്ചിയാണ്. ഓമന ചേച്ചി ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ഇതാണ് നമ്മുടെ ആ അമ്പലത്തിൻ്റെ ഒരു അങ്ങനെ സന്തോഷമായിട്ട് നമ്മൾ തിരിച്ചു വന്നു. ഇതാ തിരുവള്ളുവരുടെ കപ്പാദത്തിൻ്റെ അവിടെ ഞാൻ ചുമ്മാ ഒരു സ്നാപ്സ് എടുത്ത് നോക്കിയത് സ്നാപ്പ് എടുത്ത് നോക്കിയതായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ, അവിടുത്തെ വിശേഷങ്ങൾ. നമ്മൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് വീണ്ടും യാത്ര തുടരുവാണ്. അപ്പം അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും Kanyakumari യിലൊന്ന് പോകണം. പോയിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പോകാനായിട്ട് തോന്നും. അത്ര മനോഹരമായ ഒരു സ്ഥലമാണ്. വിദേശികളൊക്കെ ഞങ്ങൾ വിദേശികളെയൊക്കെ പരിചയപ്പെട്ടായിരുന്നു, അവരുമായിട്ട് സംസാരിച്ചായിരുന്നു. അപ്പം ഇതൊരു വ്യൂ ആണ്, നമ്മുടെ ഐലൻഡ്, അതാണ് ഒരു വ്യൂ ആണ്. പിന്നെ ഇത് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഒരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല എൻ്റെ ഫോട്ടോ, ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ അലങ്കോലമായിട്ട് ഇങ്ങനെ പറന്ന് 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 പോകുന്ന ഒരു ഇത് ആ ടൗൺ, Kanyakumari ടൗണിൻ്റെ ഫോട്ടോയാണ്. എന്നിട്ട് നമ്മൾ വീണ്ടും നമ്മൾ യാത്ര തിരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ലുലുവിലെത്തി. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കുറേ ഗെയിമുകളൊക്കെ ഉണ്ടായിരുന്നു. അവർ വളരെ സാറ്റിസ്ഫാക്ഷൻ സാറ്റിസ്ഫൈ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കളിക്കുകയാണ്, വളരെ സാറ്റിസ്ഫൈ ആണ്. ഇവിടെ വന്നപ്പോഴാണ് അവർക്കൊരു ജീവൻ വെച്ചത് വച്ചത്. അപ്പോൾ അങ്ങനെ ബസ്സിൽ വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. ഒരു ഒരു മണി കഴിഞ്ഞു നമ്മൾ എത്തിയപ്പോൾ. അപ്പോൾ നമ്മൾ ഓക്കെ, ബൈ.